നമസ്കാരം, ഞാൻ Jyothisharatnam വേണു മഹാദേവ്. നമ്മൾ ഇന്ന് പുതുവർഷ ഫലം, അതായത് ചിങ്ങമാസ പുതുവർഷ ഫലമാണ് പറയുന്നത്. സാധാരണ രീതിയിൽ എല്ലാവരും പുതുവർഷ ഫലം പറയുമ്പോൾ വലിയ വലിയ പിന്നെ എന്താണ് ജനങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ കോടീശ്വര യോഗം, അതുപോലെ തന്നെ വലിയ മഹാഭാഗ്യങ്ങൾ, ലോട്ടറി അടിക്കും എന്നെല്ലാം പറയും. പക്ഷെ നമുക്കങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജെന്യുവിനായിട്ട് പറയുകയാണെങ്കിൽ ഈ വർഷം പൊതുവിൽ എല്ലാവർക്കും ഒരു ഗുണദോഷ സമ്മിശ്രം എന്നേ പറയാൻ പറ്റുള്ളൂ. ഗുണദോഷ സമ്മിശ്രം എന്ന് പറയുമ്പോൾ നമ്മൾ ചില കാര്യങ്ങളിൽ നമുക്ക് കുറച്ച് കുറവുകൾ അനുഭവപ്പെടും, ചില കാര്യങ്ങൾ നമുക്ക് വളരെ നന്നായിട്ട് ഗുണകരമായിട്ടും അനുഭവപ്പെടും. രണ്ട് വരുമ്പോഴും ദൈവാധീനം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു മാർഗം. അപ്പോൾ പുതുവർഷഫലം ഈ വർഷം നമ്മൾ പൊതുവിൽ ഗുണദോഷ സമ്മിശ്രമാണ്. പിന്നെ ഇവിടെ നമ്മൾ പറയുന്ന എപ്പോഴും ഞാൻ വീഡിയോയിൽ ആദ്യമേ പറയാറുള്ളതാണ്. കാരണം നമ്മൾ നമ്മുടെ ചാരവശാലുള്ള ഫലങ്ങളാണ് പറയുന്നത്. നമ്മുടെ ജാതകാലും ദശ അപഹാരങ്ങളും അനുസരിച്ച് ഈ ഫലങ്ങളിൽ ഗുണവും ദോഷവും ഏറിയും കുറഞ്ഞും ഇരിക്കാം. നമ്മൾ ചിങ്ങക്കൂറിൻ്റെ ഫലത്തിലേക്ക് വരുമ്പോൾ, ചിങ്ങമെന്ന് പറയുമ്പം മകം പൂര ഉത്തരത്തിൽ കാലാണെന്ന് എല്ലാവർക്കും അറിയാം. സാധാരണ ഈ നക്ഷത്രങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഇപ്പോൾ എല്ലാവരും ഇത് കേട്ട് ശീലിച്ചതുകൊണ്ട് ഈ കൂറ് പറയുമ്പോൾ തന്നെ അവരുടെ നക്ഷത്രം എന്നാണെന്ന് അറിയാൻ പറ്റുന്നുണ്ട്. ആൾക്കാർക്കൊക്കെ ഇപ്പോൾ കുറേ ജ്യോതിഷമൊക്കെ പ്രിലിമിനറി അറിയാം. അപ്പോൾ നമ്മൾ ചിങ്ങക്കൂറുകാർക്ക് വീട് പണി തുടങ്ങാനും അതുപോലെ തന്നെ പുതിയ വീട് വാങ്ങാൻ, സ്ഥലം വാങ്ങാൻ ഇതിനൊക്കെ സമയം നല്ലതാണ്. അതുപോലെ തന്നെ മുടങ്ങിക്കിടന്ന വീട് പണി പൂർത്തിയാക്കാൻ കഴിയും. മുടി കൊഴിച്ചിൽ പോലുള്ള അസുഖങ്ങൾ അല്ലെങ്കിൽ മുടിയിൽ എന്തെങ്കിലും താരനോ ബുദ്ധിമുട്ടൊക്കെ വരികയാണെങ്കിൽ തലമുടിയായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വന്നാൽ വളരെ ശ്രദ്ധിക്കണം. കാരണം അത് നമ്മളിപ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ വർഷം അത് കുറച്ച് നമ്മളെ കൂടുതൽ ബുദ്ധിമുട്ടിക്കും. ധനപരമായിട്ട് വളരെ ജാഗ്രത പുലർത്തേണ്ട വർഷമാണ്. കാരണം വരവിനെ അധികരിച്ച് ചിലവ് നമ്മളെ നിന്ന് വരാൻ സാധ്യതയുണ്ട്. മറ്റൊന്ന്, ധനപരമായിട്ട് ചില അമിത ചിലവ് വരേണ്ട ചില വഴികൾ വരാം. അതുപോലെ നമ്മളിപ്പോൾ ഒരു അസറ്റിന് വേണ്ടിയിട്ട് ചിട്ടിയോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ഇതാക്കി ഒരു തുകയായിട്ട് കൊണ്ടുവരികയാണെങ്കിൽ ആ തുക നമുക്ക് കൈവശം വയ്ക്കുകയാണെങ്കിൽ അത് അനാപത്തായിട്ട് ചിലവഴിഞ്ഞ് പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ശ്രദ്ധിക്കേണ്ടത്, ഈ വർഷം നിങ്ങളുടെ കയ്യിൽ അങ്ങനെ ഒരു ബൾക്ക് ഒരു എമൗണ്ട് ഒരു അസറ്റാക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു എമൗണ്ട് വരികയാണെങ്കിൽ, അതായത് 2-5 ലക്ഷം രൂപ ഒരുമിച്ച് നമ്മൾ ചിട്ടി പിടിച്ച് കിട്ടി, ഉടൻ കൊണ്ട് അത് ഫിക്സഡ് ഇടുക അല്ലെങ്കിൽ എവിടെയെങ്കിലും സൂക്ഷിക്കുകയോ ചെയ്തോളുക, കൈവശം വെച്ചുകൊണ്ടിരിക്കരുത്. മനോദുഃഖത്തിന് അവിചാരിതമായി കാരണങ്ങൾ വരാം. മനോദുഃഖം എന്ന് പറയുമ്പോൾ നമുക്ക് കുടുംബത്തിലെ പ്രായം ചെന്ന ആൾക്കാരൊക്കെയുള്ള കുടുംബത്തിലാണെങ്കിൽ ചിലപ്പോൾ അവരുടെ വിയോഗം കൊണ്ട് നമുക്ക് ദുഃഖങ്ങൾ വരാം. ചിലപ്പോൾ നമ്മളെ ഏറ്റവും അധികം സ്നേഹിച്ചിരുന്നവരോ വിശ്വസിച്ചിരുന്നവരോ നമ്മളിൽ നിന്ന് അകലുകയോ അല്ലെങ്കിൽ അവർ നമ്മളെ തെറ്റിദ്ധാരണയ്ക്ക് ഇട വന്ന് അതിൽ നിന്ന് അകലിൻ്റെ ദുഃഖം അനുഭവിക്കേണ്ടി വരാം. ഇങ്ങനെയൊക്കെ വരാം.
പക്ഷെ അതിനെല്ലാം നമ്മൾ ദൈവാധീനം വർദ്ധിപ്പിച്ചാൽ മതി, ഒരു പേടിയും വേണ്ട. കാരണം ഇതിനെല്ലാം കാരണം നമുക്കിപ്പോൾ കണ്ടകശനി നിൽക്കുന്നതുകൊണ്ടാണ്. അത് 7-ലാണ്. അപ്പോൾ നമ്മുടെ നിവൃത്തികൾക്കെല്ലാം തടസ്സം ഉണ്ടാക്കും. ശനിപ്രീതി വരുത്തണം. അതുപോലെ ബന്ധുക്കളുമായിട്ട് അനാവശ്യമായി കലഹിക്കാനുള്ള സാധ്യതകൾ വന്നു ചേരും. അവിടെയെല്ലാം നമ്മൾ മനസ്സിൽ ഇത്രയും ഓർമ്മിച്ചുകൊണ്ടാൽ മതി, എൻ്റെ സമയം ഇപ്പം അത്ര നന്നല്ല. അതുകൊണ്ട് നമ്മൾ സ്വയം ക്ഷമയും വാക്കുകളിലും പ്രവൃത്തിയിലും ഒരു അല്പം ആ പോട്ടെ എന്ന് വിചാരിക്കുക. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ പ്രവൃത്തിയിലെ തെറ്റുകൾ കൊണ്ട് വലിയ കുഴപ്പങ്ങൾ വരാതെ സൂക്ഷിക്കുക. തെറ്റുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അശ്രദ്ധ കൊണ്ട്. ഇപ്പം നമ്മളൊരു നല്ല ജോലിയിലിരിക്കുകയാണ്, നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട പേപ്പറിലോ കർമ്മത്തിലോ നമ്മൾ അശ്രദ്ധ കൊണ്ടൊരു വീഴ്ച വന്നാൽ അത് ഒരുപാട് പേരെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ നമ്മളെങ്ങനെ പറയാം, അത് ശ്രദ്ധ പുലർത്തേണ്ട. നമ്മുടെ അശ്രദ്ധ കൊണ്ട് മറ്റുള്ളവർക്ക് ഉപദ്രവം വരരുത്. നമ്മൾ ധാർമ്മികരായിട്ട് തന്നെ മുമ്പോട്ട് പോകണം. അതുപോലെ നമ്മുടെ ഇഷ്ടഭോജനത്തിനുള്ള വഴികൾ തെളിയും. ഇഷ്ടഭോജനം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ട ആഹാരങ്ങൾ, ചിലപ്പോൾ പായസം ഇഷ്ടമുള്ളവരാണെങ്കിൽ കടലപ്രഥമനാണെങ്കിൽ അത് കൊണ്ടുതരാൻ ആൾ വരും. അതായത് നമുക്ക് ഇഷ്ടപ്പെട്ട ആഹാരം കഴിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങി വരും. ദാമ്പത്യ സുഖം, കുടുംബത്തിൽ നിന്നിരുന്ന ഒരു വിധം ഈ അലോസരങ്ങളും സൗന്ദര്യപ്പിണക്കമൊക്കെ മാറി ഒന്നുകൂടി ഒരു മനസ്സന്തോഷത്തിനുള്ള വഴികൾ വരും. യാത്രകൾ ഗുണം ചെയ്യും. ചില യാത്രകൾ കൊണ്ട് ധനപരമായിട്ടോ ഭാവിയിലേക്കുള്ള ചില കാര്യങ്ങളൊക്കെ ഗുണപ്രദമായിട്ട് മാറും. ചില കാര്യങ്ങളിൽ തടസ്സം വരും. അപ്പോൾ നമ്മളവിടെ തടസ്സം നീങ്ങാൻ ഗണപതി ഭഗവാനെ ഈ ജാതകാൽ തന്നെ ചിങ്ങക്കൂറുകാരെല്ലാം ഇപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഗണപതി പ്രീതി വരുത്തേണ്ടത്. ഗണപതിക്ക് മോദകമോ അല്ലെങ്കിൽ ഗണപതി ഹോമമോ ചെയ്യുക. അതുപോലെ ശാസ്താവിനും നമ്മുടെ ഹനുമാൻ സ്വാമിക്കും, ശാസ്താവില്ലാത്തടത്ത് അയ്യപ്പ സ്വാമിക്ക് നമ്മൾ എള്ള് പായസമോ പാനകമോ കഴിപ്പിക്കുക. അതുപോലെ സർപ്പമുള്ള ക്ഷേത്രത്തിൽ മാസത്തിലൊരിക്കലൊരു നൂറും പാലോ അല്ലെങ്കിൽ മഞ്ഞളും പാലുമായിട്ട് അഭിഷേകത്തിന് കൊടുക്കുക. ഇതെല്ലാം ഗുണം ചെയ്യും. അങ്ങനെ നമ്മൾ കന്നിക്കൂറിലേക്ക് കടക്കുകയാണ്. കന്നിക്കൂറുകാർ ഇപ്പോൾ കുറച്ച് സമയം നന്നായിട്ടുള്ള സമയമാണ്. അവർക്ക് സർപ്പത്തിൻ്റെയും കേതുവിൻ്റെയും അനിഷ്ടം മാത്രമേ ഉള്ളൂ. ശനിദോഷമില്ല. അതുപോലെ തന്നെ അവരെ ഇപ്പം വ്യാഴവും അനുകൂലമായിട്ട് വന്നിട്ടുള്ളതുകൊണ്ട് നമ്മുടെ സ്വപ്ന പദ്ധതികൾ നടപ്പിലാക്കാൻ പറ്റിയ സമയമാണ്. ധനപരമായിട്ട് ഗുണം വരും, അത് നിലനിർത്തണം, അതിനെ അസറ്റാക്കി മാറ്റണം. അതുപോലെ തന്നെ കച്ചവടത്തിലോ പുതിയ ബിസിനസ്സുകൾ തുടങ്ങിയ പുതിയ എന്തെങ്കിലും നമ്മുടേതായ ഐഡിയകളിൽ സ്റ്റാർട്ടപ്പിന് തയ്യാറെടുക്കുകയൊക്കെ ചെയ്യുന്നവർ ഇപ്പം ചെയ്തോളണം, വിജയിക്കും. മാത്രമല്ല അതിന് വേണ്ടുന്ന സഹായങ്ങളോ പാർട്ട്ണർഷിപ്പോ ധനപരമായിട്ടൊക്കെ ഗുണം വരും. ഇതൊക്കെ വരുമ്പോഴും കയ്യിൽ വരുന്ന കാശിനനുസരിച്ച് ചിലവും കൂടും. അപ്പോൾ അവിടെ ആർഭാടമില്ലാതെ ചിലവ് നിയന്ത്രിക്കേണ്ടത് അവനവൻ്റെ മിടുക്കാണ്.
ഭാഗ്യം തൊട്ടടുത്ത് വന്ന് നഷ്ടപ്പെടുന്ന ചില അവസരങ്ങൾ വരും, സൂക്ഷിക്കണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭാഗ്യകരമായിട്ടുള്ള ഒരു ധനമോ ഐശ്വര്യമോ അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയിലൊരു പ്രൊമോഷനോ തരേണ്ട സമയത്ത് നിങ്ങൾ മേലധികാരിയായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ വേണ്ടുന്ന ഒരാളുമായിട്ടൊരു പിണക്കത്തിന് ഇടവരരുത്. വന്നാൽ ആ ഭാഗ്യം നഷ്ടപ്പെടും. അതുപോലെ ലോട്ടറി ഭാഗ്യത്തിലൊക്കെ ചിലപ്പോൾ ഒരു നമ്പറിനൊക്കെ നമുക്ക് ചില വലിയ ഭാഗ്യങ്ങൾ നമ്മളെ നിന്ന് നഷ്ടപ്പെടാം. വിഷമിക്കേണ്ട, ദൈവാധീനം വർദ്ധിപ്പിച്ചാൽ മതി, അതിനെ മറികടക്കാൻ കഴിയും. മേലധികാരികളുടെ താക്കീത് വരാതെ സൂക്ഷിക്കണം. കാരണം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ ചില സമയത്ത് നമുക്ക് ശ്രദ്ധക്കുറവ് നമ്മളറിയാതെ വന്നു പോകും. അത് നമ്മുടെ ഓർമ്മയുടെയും അതുപോലെ തന്നെ നമ്മുടെ ചില കാര്യങ്ങളിലുള്ള അലസതയും കൊണ്ട് വരുന്നതാണ്. അത് മാറ്റിയെടുക്കുക. പിന്നെ നമ്മൾ ചെയ്യുന്ന ജോലികളിൽ അല്ലെങ്കിൽ പുതിയ ജോലിക്ക് ശ്രമിച്ചാൽ തടസ്സം വരും. ഇപ്പം നിലവിലുള്ള ജോലി വിട്ട് പുതിയ ജോലിയിലേക്ക് ശ്രമിക്കരുത്. അബദ്ധം കാണിക്കാനേ പാടില്ല. അപ്രതീക്ഷിതമായിട്ട് വസ്ത്രം, ആഭരണം, ചില സമ്മാനങ്ങൾ ഇതൊക്കെ കിട്ടാം. നമ്മുടെ പുതിയ ചില സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ നമ്മുടെ പുതിയ പുതിയ പിന്നെ എന്താ പറയുക ബന്ധുക്കൾ, അല്ലെങ്കിൽ അകന്നു നിന്ന ബന്ധുക്കൾ വീണ്ടും വരുന്നു. അവരിലൂടെയൊക്കെ നമുക്ക് ചില ഗുണങ്ങൾ വരും. വാദസംബന്ധമായ രോഗമുള്ളവർ സൂക്ഷിക്കണം. ഇപ്പം നല്ല കെയർ വേണ്ട സമയമാണ്, ശ്രദ്ധിച്ചോളണം. അതുപോലെ തന്നെ ശാരീരികമായ ക്ഷീണവും ചില സമയത്ത് നമുക്ക് അപ്രതീക്ഷിതമായ മനക്ലേശം, ഒരു കാര്യമില്ലാതെ മനസ്സിൻ്റെ വിഷമം തോന്നുക, അല്ലെങ്കിൽ നമുക്കൊരു മനസ്സിൻ്റെ ആകുലത, ഇതൊക്കെ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിനെ ഓവർകം ചെയ്ത് കൗൺസിലിങ്ങോ എൻ്റർടൈൻമെൻറ്റോ ഒക്കെ എടുക്കുക. നമ്മൾ മൈൻഡിനെ നല്ല ബോൾഡാക്കി നല്ല ഹാപ്പിയായി എപ്പോഴും ഇരിക്കുക. കാരണം നമുക്ക് ഈശ്വരൻ തന്ന അനുഗ്രഹമാണ് ഈ ജീവിതം. അതിനെ നമ്മൾ അങ്ങനെ തന്നെ കൊണ്ടുപോകണം. അതുപോലെ സന്താനങ്ങളുടെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ പുലർത്തണം. ശ്രദ്ധ മീൻസ് നമ്മൾ അവരെ നിരീക്ഷിക്കുകയും അവരുടെ വഴികളിൽ അവരബദ്ധങ്ങളിൽ പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഒപ്പം തന്നെ സന്താന ഭാഗ്യം ഇല്ലാത്തവർ അതിനുവേണ്ടി ശ്രമിക്കുമ്പോൾ ഇപ്പോൾ അതായത് ഫ്രാങ്കായിട്ട് പറഞ്ഞാൽ നമ്മളിപ്പം കൺസീവ് ചെയ്തിട്ടുള്ളവരോ അല്ലെങ്കിൽ സന്താന ഭാഗ്യത്തിന് ചികിത്സയൊക്കെ ചെയ്യുന്നവർ വളരെ ശ്രദ്ധ പുലർത്തണം. ഫുഡിലും അവരുടെ യാത്രയിലും ഈശ്വരാധീനം വർദ്ധിപ്പിച്ച് തന്നെ പോകണം. അത് നിങ്ങൾക്ക് നാളത്തേക്ക് സന്തോഷിക്കാൻ ഗുണമാകട്ടെ. നമ്മൾ തുലാക്കൂറിലേക്ക് പോകുന്നു. തുലാക്കൂറെന്ന് പറയുമ്പോൾ തുലാക്കൂറിന് ഗുണദോഷ സമ്മിശ്രണം തന്നെയാണ്. എങ്കിലും ശനിദോഷം ഇല്ല എന്നുള്ളത് വലിയൊരു അനുഗ്രഹമാണ് തുലാക്കൂറിന് ഇപ്പോൾ. അതുകൊണ്ട് ഒരുപാട് തടസ്സങ്ങളും കാര്യങ്ങളും നേരത്തെ തടഞ്ഞു കിടന്ന കാര്യങ്ങളൊക്കെ മാറി കുറച്ചുകൂടെ ഒരു നമ്മളെങ്ങനെ പറയാം, ഒരു ഉന്മേഷവും കാര്യപ്രാപ്തിയൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അത് ഉപയോഗപ്പെടുത്തണം. നമ്മൾ തന്നെ സ്വയം നമ്മുടെ പഴയ എല്ലാം പൊടി തട്ടിയെടുത്ത് പഴയ പദ്ധതികളൊക്കെ നടപ്പിലാക്കുക. പുതിയ പഠിക്കാതിരുന്നവരെല്ലാം പഠിക്കുക. പോയ പേപ്പറുകളൊക്കെ എഴുതിയെടുക്കുക. ഇപ്പം കിട്ടുമെന്ന് വിചാരിച്ചാൽ അതുപോലെ തന്നെ ജോലിക്ക് ശ്രമിക്കാതിരുന്നവർ ശ്രമിക്കുക. നിലവിലുള്ള ജോലി പുതിയ ജോലി മാറ്റത്തിന് ശ്രമിക്കുന്നവർക്ക് ശ്രമിക്കുക. ഇതെല്ലാം നിങ്ങൾക്ക് പോസിറ്റീവായി വരുന്ന സമയമാണ്. ഈ സമയം ഉപയോഗപ്പെടുത്തണം. മനഃചാഞ്ചല്യത്തിന് സാധ്യതയുള്ള സമയമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തോന്നുന്നു അത് വേണോ വേണ്ടേ, അല്ലെങ്കിൽ പിന്നീടാക്കാം, അങ്ങനെ ഒരു ചിന്തയെ വരരുത്. Be bold. നമ്മൾ അങ്ങോട്ട് ഇറങ്ങി പ്രവർത്തിച്ചാൽ മതി. ബാക്കി ഈശ്വരൻ ഇതെല്ലാം അനുഗ്രഹിച്ച് നിൽക്കുന്ന സമയമാണ്. ഇപ്പോഴേ നമുക്കത് ഗുണം വരുള്ളൂ. നേരത്തെ അങ്ങനെയല്ല, ശനി നമ്മളെ എല്ലാത്തിനും പുറകോട്ട് കൂടി. ഇപ്പോൾ അതല്ല, ശനി നമുക്ക് വിട്ടു തന്നു, ശനി മാറി, നമുക്കിപ്പോൾ എല്ലാം നേടിയെടുക്കാൻ കഴിയുന്ന സമയം. പ്രൊമോഷൻ ശ്രമിച്ചാൽ പ്രൊമോഷൻ നടക്കും. ജീവിതത്തിൽ പലവിധ സുഖ അനുഭവങ്ങൾ വന്നു ചേരും. അതായത് ചില യാത്രകൾ, ദാമ്പത്യ സുഖം, നമുക്ക് ചില പുതിയ കൂട്ടുകെട്ടുകൾ, അതുപോലെ തന്നെ സുഹൃത്തുക്കൾ വഴി സന്തോഷിക്കാനുള്ള അവസരങ്ങൾ, സമ്മാനങ്ങൾ കിട്ടുക, ഇങ്ങനെയൊക്കെ വരും. അതുപോലെ തന്നെ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് അല്ലെങ്കിൽ കലയിലൊക്കെ ഉള്ളവർക്കൊരു അനുമോദനങ്ങളും ചില പ്രശംസയൊക്കെ കിട്ടാം. പത്രപ്രവർത്തകർക്കൊക്കെ അങ്ങനെയാണ്. അവർക്കൊക്കെ ഒരു മറ്റുള്ളവരിൽ നിന്നുള്ള പ്രോത്സാഹനം വരുന്ന സമയമാണ്. നമുക്ക് ഐശ്വര്യവും അതുപോലെ തന്നെ ഗുണവും വരുന്ന സമയം. വിവാഹം നടക്കാത്തവർ ഇപ്പം ശ്രമിച്ചാൽ വിവാഹം നടക്കും. ഇതൊക്കെ പറയുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തുലാക്കൂറുകാരെ സംബന്ധിച്ച് നിങ്ങൾക്ക് മുറിവ്, ചതവ്, അതുപോലെ തന്നെ സർജറി ഒന്നും വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. അത് വളരെ ഗൗരവത്തോടെ മനസ്സിൽ കരുതിക്കൊള്ളണം. ചെറിയ കുഴപ്പങ്ങൾ വരുമ്പോഴേ നമ്മളത് നന്നായിട്ട് ട്രീറ്റ് ചെയ്ത് മാറ്റിക്കൊള്ളണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. കാരണം വാഹനം അതുപോലെ തന്നെ സാഹസികമായ പ്രവൃത്തികളൊന്നും പാടില്ല. മരത്തിൽ മുകളിലൊന്നും ഇപ്പോൾ കയറാൻ പറ്റിയ സമയമല്ല. കയറുന്നവർ, അങ്ങനെ ഉള്ള ജോലി ചെയ്യുന്നവർ വളരെ ശ്രദ്ധിക്കണം. യന്ത്രവൽകൃത കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന ഫാക്ടറി ജോലിയൊക്കെ ചെയ്യുന്നവർ വളരെ ശ്രദ്ധിക്കണം. കാരണം മുറിവ് ചതവൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് പ്രായം ചെന്നവരൊക്കെ ആണെങ്കിൽ വെള്ളം കിടക്കുന്നിടത്ത് തെന്നി വീഴാതെയും ഒക്കെ ശ്രദ്ധിക്കണം. വാക്ക് കൊണ്ട് വളരെ ഗുണം വരുന്ന സമയമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ടുള്ളവർ പറയും നമ്മൾ പോയാലൊരു വാക്ക് കിട്ടിയാലൊരു ആനയെന്ന് പറഞ്ഞ കണക്ക് മറ്റുള്ളവരെ പ്ലീസ് ചെയ്യിച്ച് വാക്കുകളൊക്കെ പറഞ്ഞൊക്കെ പോവുകയാണെങ്കിൽ മേലധികാരികൾ വഴി നമുക്ക് ചില പ്രൊമോഷനോ അല്ലെങ്കിൽ നമ്മളെ വേണ്ടപ്പെട്ട സഹായിക്കാവുന്ന ബന്ധു ആരെങ്കിലും വഴി നമുക്ക് ചില ഗുണങ്ങളൊക്കെ വരാം. അത് നമ്മളെ വാക്ക് കൊണ്ട് നേടിയെടുക്കാൻ പറ്റുന്നൊരു സമയമാണ്. ഇപ്പം എല്ലാവരെയും തൃപ്തിപ്പെടുത്തി മുമ്പോട്ട് പോകണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പുതുവർഷം ബന്ധുക്കളെ കൊണ്ടും നിങ്ങളെ സഹായിക്കുന്ന സപ്പോർട്ടേഴ്സിനെ കൊണ്ടും വളരെ ഗുണം വരുന്ന കാലമാണ്. നമ്മളിനി വൃശ്ചികക്കൂറിലേക്കാണ് പോകുന്നത്. വൃശ്ചികക്കൂറിന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശനിദോഷമുള്ള സമയമാണ്. അപ്പം അത് ശനിദോഷം എന്ന് പറഞ്ഞാൽ കണ്ടകശനി തന്നെ ആയതുകൊണ്ടും വ്യാഴവും അനിഷ്ടത്തിലാണ്. അപ്പോൾ രണ്ടുപേരും അനിഷ്ടത്തിലാകുമ്പം സർപ്പദോഷം ഇല്ലെന്നേ ഉള്ളൂ, രാഹുകേതു ദോഷമില്ല എന്നേ ഉള്ളൂ. ഇവർ രണ്ടുപേരും അനിഷ്ടത്തിലാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച്, കാരണം പൊതുവിൽ വൃശ്ചികക്കൂറുകാർക്ക് ഇപ്പോൾ പിന്നെ വ്യാഴം 7-ലാണ്, നിവൃത്തിയാണ്, ഗുണം ചെയ്യും. പക്ഷേ നമ്മുടെ ഈ ഇപ്പോഴെടുത്ത, അതായത് നമ്മുടെ ഈ പുതുവർഷം മാറിയ സംക്രമ സമയത്തുള്ള നമ്മുടെ ഒരു രാശിപ്രകാരം അവിടെ ഗുളികൻ കൂടെ നിൽക്കുകയാണ്. അപ്പോൾ 7-ൽ നിവൃത്തിയാണ്. ആ നിവൃത്തിയിൽ ഗുളികൻ കൂടെ നിൽക്കുമ്പം നമുക്ക് വ്യാഴം ദോഷമല്ല, നമുക്ക് വരേണ്ട ചില ഭാഗ്യങ്ങളെ അവിടെ എന്താ പറയുക, കാലതാമസം വരിക, മുറിച്ച് കളയുകയോ ചെയ്യും. അതിന് പരിഹാരമുണ്ട്, പറയാം. അപ്പോൾ നമ്മൾ വൃശ്ചികക്കൂറുകാർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, അപ്രതീക്ഷിതമായി ചില പുതിയ കൂട്ടുകെട്ടുകൾ, അതായത് നമുക്ക് യോജിക്കാത്ത രീതിയിലുള്ള കൂട്ടുകെട്ടുകൾ വരികയാണെങ്കിൽ വളരെ ശ്രദ്ധിക്കണം. അപമാനം, മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ ചില ചതികൾ പെടാനൊക്കെ സാധ്യതയുണ്ട്. ജോലിയിലൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ സ്ഥാനചലനം വരാതെ സൂക്ഷിക്കുക, അതുപോലെ സസ്പെൻഷൻ വരാതെ സൂക്ഷിക്കുക. നമുക്ക് എന്താ പറയുക, വലിയ ഓഫറുകളുമായിട്ട് പലരും വരും, വളരെ ശ്രദ്ധിക്കണം. ദാമ്പത്യ ഗുണമുള്ള സമയമാണ്. നമുക്ക് കുടുംബത്തിൽ ഒരു സ്വസ്ഥതയും സമാധാനമൊക്കെ കിട്ടുന്ന സമയമാണ്. അപ്പോൾ അതൊന്നും കളഞ്ഞു കുളിക്കാതെ സൂക്ഷിക്കണം. കണ്ണുകൾക്ക്, നേത്രങ്ങൾക്കും അതുപോലെ തന്നെ വയറിന്, ഉദരത്തിനും അസുഖങ്ങൾ വരാതെ സൂക്ഷിക്കുക. അങ്ങനെ വരുമ്പോൾ നമ്മൾ വളരെ ഗൗരവത്തിൽ എടുത്തില്ലെങ്കിൽ അത് സർജറിയിൽ വരെ പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കണം. മറ്റൊന്ന്, ആരോടും തർക്കത്തിന് പോകരുത് ഇപ്പോൾ. കാരണം നമ്മളെ സമയം അത്ര നന്നല്ല, അപ്പോൾ തർക്കത്തിന് പോയിട്ട് കാര്യമില്ലല്ലോ. നമ്മളെ മനസ്സിലൊരു ബോധം ഉണ്ടായാൽ മതി, എൻ്റെ സമയം ഇപ്പോൾ അത്ര നന്നല്ല, അതുകൊണ്ട് അങ്ങ് വിട്ടുകളയാം. മറ്റുള്ളവരുടെ കാര്യത്തിൽ ഒരുപാട് പോയി തലയിടരുത്. മറ്റുള്ളവരുടെ എന്താ പറയുക, ആ വാക്ക് തർക്കം കാര്യങ്ങൾ ഇതിലൊന്നും മീഡിയേറ്റർഷിപ്പിനൊന്നും പോക്കളയരുത്. നമുക്ക് മധ്യസ്ഥ വഹിക്കാൻ പറ്റിയ സമയമല്ല. അപ്രതീക്ഷിതമായി ചില ദുഃഖങ്ങൾ വരാം, അതിലൊന്നും തളർന്നു പോണ്ട. കാരണം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ചിലരുടെ വിയോഗമോ അല്ലെങ്കിൽ നമ്മളുമായിട്ട് അവർ പിണങ്ങിയതോ അല്ലെങ്കിൽ വാർദ്ധക്യ സഹജമായിട്ടിരിക്കുന്ന ചിലരുടെ മരണവാർത്ത കേൾക്കാനൊക്കെ സാധ്യതയുണ്ടെന്നേ ഞാൻ പറയുന്നുള്ളൂ. അങ്ങനെ വരാതിരിക്കട്ടെ. ദൈവാധീനം വർദ്ധിപ്പിക്കുക. അതുപോലെ തന്നെ വേറൊരു കുഴപ്പമുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കലഹവാസന. അതായത് നമ്മൾ ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും ഒരു ധാർമ്മിക രോഷം നമുക്ക് കുറച്ച് കൂടുതൽ വർക്ക് ചെയ്യും. അപ്പം നമ്മൾ അറിയാതെ വഴക്കുണ്ടാക്കാൻ ശ്രമിക്കും. അത് പോകരുത്. മനസ്സിൽ വിചാരിച്ചോളം സമയം നന്നല്ല എന്ന്. പ്രാർത്ഥനകൾ മുടക്കരുത്. ഈശ്വരാനുഗ്രഹം വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ വിജയത്തിലേക്ക് എത്തും. ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാം അതായത് ഈ പുതുവർഷത്തിൻ്റെ ഒരു പകുതി കഴിയുമ്പോൾ നിങ്ങൾക്കെല്ലാം വിജയത്തിലെത്തുന്ന സമയമാണ്. അതുവരെ ശ്രദ്ധിക്കണമെന്നേ ഞാൻ പറഞ്ഞോളൂ. ഞാൻ ആദ്യമേ പറഞ്ഞൊരു കാര്യം, വ്യാഴം ഇപ്പം കുറച്ച് അനിഷ്ടമാണെന്ന് പറഞ്ഞല്ലോ. തീർച്ചയായിട്ടും വിഷ്ണുവിൻ്റെ അവതാരമൂർത്തികൾക്ക് നിങ്ങൾ യഥാശക്തി വഴിപാട്, പാൽപ്പായസമോ അല്ലെങ്കിൽ അവൽ നിവേദ്യമോ ചെയ്യുക. അതുപോലെ തന്നെ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുക, അവൽ നിവേദ്യം ചെയ്യുക, ഹനുമാൻ ചാലിസ പാരായണം ചെയ്യുക. ഇതൊക്കെ ചെയ്ത് മുമ്പോട്ട് പോകുമ്പോൾ തടസ്സങ്ങളെല്ലാം നീങ്ങും. എന്തായാലും വൃശ്ചികക്കൂറുകാർക്കും പൊതുവിൽ വലിയ ദോഷങ്ങളൊന്നും വരില്ല. ദൈവാധീനം വർദ്ധിപ്പിച്ചാൽ മതി. അങ്ങനെ ഈ പുതുവർഷം നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും തരാൻ പ്രാർത്ഥിക്കാം. നന്നായിരിക്കട്ടെ.